നമസ്കാരം. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി ആയിരത്തി ഇരുന്നൂറിലധികം പേരെ കൂട്ടക്കൊല ചെയ്യുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതിൻ്റെ ഒന്നാം വാർഷികമായിരുന്നു ഇന്നലെ. ഇന്നലെ ഒരുപക്ഷെ ശക്തമായ തിരിച്ചടി ഇസ്രായേൽ നൽകും എന്നാണ് പൊതുവെ എല്ലാവരും കരുതിയിരുന്നത്. എങ്കിലും ഇസ്രായേൽ സംയമനം പാലിക്കുകയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഹിസ്ബുള്ള തീവ്രവാദികളാകട്ടെ അതിശക്തമായ തോതിലാണ് ഇസ്രായേലിലേക്ക് ആക്രമണം അഴിച്ചുവിട്ടത്. ഇസ്രായേലിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ നഗരമായ ഹൈഫയിൽ അതിരൂക്ഷമായ ആക്രമണമാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ നടത്തിയത്. എന്നാൽ ഇസ്രായേലാകട്ടെ അപ്പോഴും പരമാവധി സംയമനം പാലിക്കുകയാണ് ചെയ്തത്. അതേസമയം മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം അതിശക്തമായ തോതിൽ തന്നെ അതിനെല്ലാം പ്രതിരോധിക്കുകയും ഇസ്രായേലിലേക്ക് വന്ന മിസൈലുകളെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തു. Lebanon ഇൽ നയിച്ച അഞ്ച് മിസൈലുകൾ തങ്ങളുടെ അതിർത്തി കടന്നെത്തിയതായി ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ അഞ്ച് മിസൈലുകളും ഇസ്രായേൽ വ്യോമസേന തകർത്തു. എന്നാൽ അവയുടെ അവശിഷ്ടങ്ങൾ ഇസ്രായേൽ മേഖലയിൽ ഇപ്പോഴും ചിതറിക്കിടക്കുകയാണ് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇസ്രായേലിൻ്റെ അത്യാധുനിക മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് ജനങ്ങൾക്ക് മിസൈലുകൾ പുറപ്പെടുമ്പോൾ തന്നെ മുന്നറിയിപ്പ് നൽകാൻ കഴിയുന്നത് കാരണം അവർക്ക് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാനും കഴിഞ്ഞിരുന്നു. Lebanon തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസ് ആസ്ഥാനം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ആക്രമിച്ച് തകർത്തിരുന്നു. ഇതിന് തിരിച്ചടി കൂടിയായിട്ടായിരിക്കാം ഹിസ്ബുള്ള ഇത്രയും വലിയൊരു ആക്രമണം നടത്തിയത് എന്നാണ് കരുതപ്പെടുന്നത്. ടെൽ അവീവിലെ ഇസ്രായേലിൻ്റെ ഒരു സൈനിക കേന്ദ്രം ലക്ഷ്യമിട്ടാണ് തങ്ങൾ ആക്രമണം നടത്തിയത് എന്നാണ് ഹിസ്ബുള്ള പിന്നീട് പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. എന്നാൽ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ ഇസ്രായേൽ ഒരാൾക്ക് പോലും പരിക്കേറ്റിട്ടില്ല എന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചത്. ഹമാസ് തീവ്രവാദികൾ കൂട്ടക്കൊല നടത്തിയതിൻ്റെ ഒന്നാം വാർഷികം പ്രമാണിച്ച് ഇസ്രായേൽ മിക്ക സ്ഥലങ്ങളിലും ഇന്നലെ അനുസ്മരണ ചടങ്ങുകൾ സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ തീവ്രവാദി ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പുകളുടെ പശ്ചാത്തലത്തിൽ അനുസ്മരണ ചടങ്ങുകളിൽ വലിയ തോതിൽ ആൾക്കൂട്ടം എത്തുന്നതിന് സർക്കാർ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ടെൽ അവീവിൽ നടന്ന പ്രധാന അനുസ്മരണ പരിപാടിയിൽ വൻ ജനപങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത്. യാർക്കോൺ പാർക്കിൽ നടന്ന അനുസ്മരണ പരിപാടിയിൽ ഒക്ടോബർ ഏഴിന് കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളും പങ്കെടുത്തിരുന്നു. ചടങ്ങിൽ പങ്കെടുത്തവരെല്ലാം കൊല്ലപ്പെട്ടവരോടുള്ള ആദര സൂചകമായി ഒരു മിനിറ്റ് എണീറ്റ് നിന്ന് മൗനം ആചരിച്ചു. israel president Isaac Herzog പങ്കെടുത്ത അനുസ്മരണ ചടങ്ങ് ആരംഭിച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അപായ സൈറണുകൾ മുഴങ്ങിയതിനെ തുടർന്ന് നിർത്തിവെക്കുകയായിരുന്നു. ഹമാസ് തീവ്രവാദികളും ഇതിനിടെ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയെങ്കിലും അവ തീരെ ദുർബലമായ രീതിയിലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്നലെ ഹിസ്ബുള്ളയും ഹമാസിനെയും സംബന്ധിച്ച് തങ്ങളുടെ ശത്രുരാജ്യമായ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമിച്ചതിൻ്റെ ഒന്നാം വാർഷികം അവർ ശരിക്കും ആഘോഷിക്കുക തന്നെയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആയിരങ്ങളെ കൊലപ്പെടുത്തിയ ഈ ദിവസം എങ്ങനെയാണ് സാധാരണഗതിയിൽ മനുഷ്യർക്ക് ആഘോഷിക്കാൻ കഴിയുക എന്നുള്ള ചോദ്യം അവശേഷിക്കുമ്പോൾ തന്നെ ഹിസ്ബുള്ള ആകട്ടെ അവരുടെ സ്വതസിദ്ധമായ ക്രൂരമായ രീതിയിൽ തന്നെയാണ് ഹൈഫ പോലെയുള്ള ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്കൊക്കെ തന്നെ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിലൊന്നും സംഭവിക്കില്ല എന്ന് ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും എല്ലാം നന്നായി അറിയാം. എങ്കിലും തങ്ങളുടെ ശക്തി കാണിക്കുക, അതല്ലെങ്കിൽ ഒന്നാം വാർഷികം ഞങ്ങൾ ഇങ്ങനെയാണ് ആഘോഷിക്കുന്നത് എന്ന് ഇസ്രായേലിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു വിഫല ശ്രമമായിരിക്കാം അവിടെ നടത്തിയത്. എന്താണെങ്കിലും കനത്ത പ്രതിരോധം തീർക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.